ദേശീയപാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ സർക്കാർ ആത്മാർത്ഥ ശ്രമം നടത്തുന്നുണ്ടെന്ന് സ്പീക്കർ എ എൻ ഷംസീർ നാലു മാസമായി കേരളത്തിൽ ശക്തമായ മഴയാണ് നിർമ്മാണ പ്രവർത്തികളെ കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം മഴയാണ് ഇതിലിപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും ആത്മാർത്ഥമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം എൻ എച്ച് ഐയുടെ മാഹി ബൈപ്പാസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉദ്ഘാടനം ചെയ്തത് ആ ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് റിയാസ് ഉൾപ്പെടെ മന്ത്രിയായി വരുന്നത് ആ ഘട്ടത്തിലൊക്കെ മന്ത്ലി വൈസ് മാഹി ബൈപ്പാസിൻ്റെ റിവ്യൂ നടത്തിയതാണ് മുഹമ്മദ് റിയാസ് അതുപോലെ തന്നെ എൻ എച്ച് ഐയുടെ ഹോൾ സ്റ്റേറ്റിൽ അന്ന് കാസർഗോഡ് മുതൽ ഇന്ന് തിരുവനന്തപുരം വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മോണിറ്റർ ചെയ്യുന്ന സി എംഒ ആണ് മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട മുഹമ്മദ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് അപ്പോൾ ഈ വിഷയങ്ങൾ ആത്മാർത്ഥമായി പരിഹരിക്കാൻ ശ്രമം നടക്കുന്നുണ്ട് പക്ഷേ നിങ്ങൾക്കറിയാം മെയ് മാസം തുടങ്ങിയ മഴയാണ് മൺസൂൺ മൺസൂൺ ഇത്തവണ അഡ്വാൻസ് ചെയ്തു വന്നു മെയ് കഴിഞ്ഞു ആഗസ്റ്റ് മാസം പിന്നിടാൻ പോവുകയാണ് നാല് മാസമായി വല്ലാത്ത രീതിയിൽ മഴയാണ് അപ്പോൾ നിർമ്മാണ പ്രവർത്തനത്തെ പ്രതികൂല കാലാവസ്ഥ ബാധിക്കുന്നുണ്ട് അതൊരു യാഥാർത്ഥ്യമാണ് ഏതായാലും പ്രശ്നം പരിഹരിക്കണം എന്നുള്ള ജനങ്ങളുടെ വികാരത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ അത് പരിഹരിക്കാൻ ആവശ്യമായ രീതിയിൽ യുദ്ധക്കാരുടെ ഇസ്ഥാനത്തിൽ കേരള കേന്ദ്ര സർക്കാരിൻ്റെ സമ്മർദ്ദം ചെലുത്തിയും ഒപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നടപടികളൊക്കെ ഉണ്ടാകുന്നുണ്ട് ഇത് എൻ എച്ച് ഐയുടെ പ്രൊജക്റ്റാണ് ആ പ്രോജക്റ്റ് സ്റ്റേറ്റ് നല്ല നിലയിൽ മോണിറ്റർ ചെയ്യുന്നുണ്ട് നമുക്ക് സമയബന്ധിത എനിക്ക് തോന്നുന്ന കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതുകൂടി ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്ന സ്വാർത്ഥ വിശ്വാസമാണ് എനിക്കുള്ളത് ഇപ്പോൾ ഡൗൺ സൗത്ത് ഇന്ത്യ ഉൾ ഇന്ത്യയിലെ ഡൗൺ സൗത്ത് ആയ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്ലൈമറ്റ് വളരെ വളണറബിളാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് തന്നെയാണ് നിർമ്മാണം ഇപ്പോൾ എനിക്ക് അനുഭവം പറയുന്നത് ഞാനൊരു എം എൽ എ ആണ് എൻ്റെ കോൺസ്റ്റിറ്റുവൻസിയിൽ തന്നെ റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ട് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു ചിലത് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ചിട്ടുള്ള ഗ്രാമീണ റോഡുകളുടെ പണി ടെൻഡർ നടപടികൾ പൂർത്തിയായി വാക്കു തുടങ്ങാൻ പറ്റുന്നില്ല കാരണം കാലാവസ്ഥയാണ് തൃശ്ശൂരിലെ വോട്ട് ക്രമക്കേട് തെറ്റാണെന്നും ഒരാൾക്ക് ഒരു വോട്ട് എന്നതാണ് ശരിയെന്നും നിയമസഭാ സ്പീക്കർ പറഞ്ഞു എല്ലാ പ്രശ്നങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് വൺ മാൻ വൺ പേഴ്സൺ വൺ വോട്ടാണ് ഒരാൾക്ക് ഒരു വോട്ട് മാത്രമേ ഉള്ളൂ പക്ഷേ ഇവിടുന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ പലരും പല രീതിയിൽ വോട്ട് ചെയ്തു എൻ്റെ വിശദാംശങ്ങളിലേക്ക് അല്ലെങ്കിൽ അത് ഒരു ഓതൻറ്റിക്കായി പറയാൻ പറ്റുന്ന സാഹചര്യമല്ലേ ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ് ഒരു ഒരു പൗരന് ഒരു വോട്ട് മാത്രമേ ഉള്ളൂ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മാൽ പ്രാക്ടീസ് വോട്ടിംഗ് പ്രോസസ്സായി വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് സ്വീകരിക്കേണ്ടത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ എല്ലാ ആളുകളും ആ നിലയിൽ പരാതിയെ മുന്നോട്ട് പോയിട്ടുണ്ട് അപ്പോൾ അതിനോടൊന്നും ഞാനിപ്പോൾ കമൻ്റ് ചെയ്യുന്നില്ല